ആ, നാളെ വിഷുവായിട്ട് എന്താ പരിപാടി?
വിഷുവായിട്ട് ഒന്നും അറിയത്തില്ല. വിഷുക്കണിയൊക്കെ വെക്കണമെന്ന് അമ്മ പറയുന്നത് കേട്ടു.
ആണോ?
അവിടെ എന്നാ പരിപാടി? അവിടെ വിഷുവൊക്കെ ആഘോഷിക്കുമോ?
ആ, ഞങ്ങളുടെ സ്വന്തക്കാരെല്ലാം വന്ന് ഞങ്ങൾ ഒന്നിച്ചാ വിഷു ആഘോഷിക്കുന്നത്. നിന്റെ വീട്ടിൽ അങ്ങനെയല്ലേ?
ആ, എൻ്റെ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഞങ്ങളെല്ലാവരും പടക്കമൊക്കെ കത്തിച്ച് അടിപൊളിയായിട്ട് വിഷു ആഘോഷിക്കുന്നത്. ആ, നിങ്ങളുടെ വീട്ടിൽ എല്ലാ കാര്യങ്ങളും കാണുമോ കണിയൊക്കെ ഒരുക്കാൻ?
കണിയൊക്കെ ഒരുക്കാൻ
നീയും നിന്റെ അമ്മയും മാത്രമല്ലേ വീട്ടിലുള്ളൂ?
ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ബന്ധുക്കാരും അങ്ങനെ വരുത്തൊന്നുമില്ല.
പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയല്ലേ. എൻ്റെ അച്ഛൻ്റെ വീട്ടുകാരും അമ്മയുടെ വീട്ടുകാരും എല്ലാവരും വന്ന് ഞങ്ങൾ ഒന്നിച്ച് വിഷുക്കണി കാണുന്നത്.
അതൊക്കെ നല്ല രസമായിരിക്കും അല്ലേ? പക്ഷെ എനിക്ക് അതിനുള്ള ഇതൊന്നുമില്ല.
അത് സാരമില്ല, നീയും നിന്റെ അമ്മയും കൂടെ വിഷുക്കണിയൊക്കെ വെച്ച് കാണാമല്ലോ.
ആഘോഷിക്കണം.
നാളെ ഞങ്ങളുടെ വീട്ടിൽ സദ്യ ആയിരിക്കും. നിന്റെ വീട്ടിലോ?
ആ, ഞങ്ങളുടെ വീട്ടിൽ ചെറിയ തോതിൽ സദ്യയൊക്കെ കാണും.
എന്നാ ശരി, അടുത്ത ദിവസം കാണാം. ശരി എന്നാ.
ആ അമ്മേ, നാളെ വിഷുവായിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവോ അമ്മേ?
ഇവിടെ ഒന്നും ഇല്ലെന്നറിയത്തില്ലേ? എല്ലാ വർഷവും വിഷു നമ്മൾ ആഘോഷിക്കാറില്ലല്ലോ.
കൂട്ടുകാരികളുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാം നല്ല ആഘോഷമൊക്കെയാണെന്നാണ് പറയുന്നത്. അവർ വിഷുക്കണി വെച്ച് സദ്യയൊക്കെ ഉണ്ടാക്കി പടക്കമൊക്കെ പൊട്ടിച്ച് എല്ലാവരുമായിട്ട് ഒത്തുകൂടുമെന്നാണ് പറയുന്നത്. നമുക്ക് മാത്രം എന്താ അമ്മേ ഇങ്ങനെ എപ്പോഴും?
നമ്മുടെ വീട്ടിൽ ബുദ്ധിമുട്ടാണെന്ന് അറിയത്തില്ലേ മോനെ? അതുകൊണ്ടല്ലേ വിഷു ഒന്നും ആഘോഷിക്കാത്തത്. പൈസ ഉണ്ടെങ്കിൽ നമ്മൾ വിഷു ആഘോഷിക്കുകയില്ലേ?
നമ്മുടെ അച്ഛൻ നമ്മളെ ഇട്ടിട്ട് പോയില്ലായിരുന്നെങ്കിൽ നമ്മളും എല്ലാവരും ആഘോഷിക്കുന്ന പോലെ നമുക്കും വിഷു ആഘോഷിക്കാമായിരുന്നു അല്ലേ അമ്മേ?
അതേ മോളെ, ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വന്നു പോയില്ലേ? എന്നാ ചെയ്യും?
നാളെ എല്ലാവർക്കും വിഷുക്കൈ വിഷുക്കൈനീട്ടം കൊടുക്കും. എല്ലാ മാതാപിതാക്കളും അവരവരുടെ പിള്ളേർക്കൊക്കെ കൊടുക്കും. എനിക്ക് അമ്മ തരുമോ?
ഞാൻ നോക്കട്ടെ മോനെ, കയ്യിലുണ്ടെങ്കിൽ തരാം. എങ്ങനെയെങ്കിലും നോക്കട്ടെ.
അമ്മ വിഷുക്കൈനീട്ടം തന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ. എൻ്റെ കൂട്ടുകാരികളൊക്കെ അവർ വലിയതായിട്ട് ആഘോഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു സങ്കടം തോന്നി അമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. എനിക്കറിയാലോ വീട്ടിലെ കഷ്ടപ്പാടും ദുരിതമൊക്കെ. ആ വിഷു ആണെങ്കിലും എന്ത് ആഘോഷങ്ങളാണെങ്കിലും വന്നു പോട്ടെ, നമുക്കുള്ളതുപോലെ ജീവിക്കാം. അല്ല എന്ത് ചെയ്യാൻ.
എന്താ പറ്റിയത്?
നല്ലൊരു ദിവസമായിട്ട് എല്ലാവരും ദാണ്ടെ അമ്പലങ്ങളിലൊക്കെ പോയി വിഷുക്കണിയൊക്കെ വെച്ച് ഒരു ഓരോ ഒരുക്കങ്ങൾ നടത്തുന്നു. നമുക്ക് മാത്രം ഇങ്ങോട്ടാരും വരാനുമില്ല, ആരും ഒന്നും തരാനുമില്ല. ഞാനത് ആലോചിക്കുമായിരുന്നു നമ്മുടെ ഒരവസ്ഥ.
മോളെന്തിനാ അതൊക്കെ പറയുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞു തീർന്നല്ലേ? ഇനി അതേക്കുറിച്ച് ചിന്തിക്കൊന്നും വേണ്ട. മോള് സങ്കടപ്പെടുകയൊന്നും വേണ്ട. ഉള്ളത് കൊണ്ട് നമുക്ക് കഴിയാം. എന്നാ ബാ, നമുക്കകത്ത്
ആ എൻ്റെ കൂട്ടുകാരിയാണല്ലോ വിളിക്കുന്നത്. ആ ഹലോ, ആ പറയടി. ആ ഹാപ്പി വിഷു. ആ വീട്ടിലോട്ടോ? ആ ഞങ്ങളിവിടെ ചെറിയ തോതിലൊക്കെ ആഘോഷിക്കുന്നുണ്ടായിരുന്നു. അവിടെ ആഘോഷങ്ങൾ തുടങ്ങി കാണും അല്ലേ? ആ ആ വീട്ടിലോട്ട് വരാം. ഞാൻ അമ്മ അമ്മയോട് ചോദിക്കട്ടെ കേട്ടോ. ആ വരാം. ആ ആ ശരി എന്നാ. ആ എൻ്റെ കൂട്ടുകാരി ശ്രീകുട്ടിയാണ് വിളിച്ചത്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അവള് പറയുന്നു അവിടെ വീട്ടിലോട്ട് വരാൻ.
വേണ്ട, അങ്ങനെ ആരുടെയും വീട്ടിലേക്കൊന്നും പോകുന്നും വേണ്ട.
അവരുടെ വീട്ടിലെ ആഘോഷങ്ങളൊക്കെയാന്നൊക്കെ പറഞ്ഞു.
അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ട് കഴിഞ്ഞാൽ മതി.
ഉം, അത് മതിയോ? ഞാനും പോകുന്നില്ല.
കൃഷ്ണേ, കൃഷ്ണേ,
ആ ആ ശ്രീകുട്ടിയാ. ആ വാ, കേറി വാ.
ഈ വിഷുവായിട്ട് എന്താ പരിപാടി? ഞാൻ നിന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചല്ലോ, നീ എന്താ വരായിരുന്നത്? ഞങ്ങളുടെ വീട്ടിൽ എല്ലാരും ഉണ്ടായിരുന്നു. അമ്മയും അപ്പയും പറഞ്ഞു നിന്നെയും കൂടെ ക്ഷണിക്കാൻ. ദാ ഇതിച്ചിരി പായസാ, അമ്മ നിനക്ക് വേണ്ടി തന്നതാ. ഇതാ
ആ എടി, അത് പിന്നെ ഞങ്ങളിവിടെ ആഘോഷം ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു. ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് ചെറുതായിട്ടൊന്ന് മയങ്ങിയും പോയി. അതാ പിന്നെ നിന്റെ കാര്യം ഞാൻ ഓർത്തതും ഇല്ല.
എന്നാ പായസം മേടിക്ക്.
ആ വാ കേറ്, ഇവിടെ നമ്മ ഞങ്ങളും പായസം വെച്ചിട്ടുണ്ട്, കുടിച്ചിട്ട് പോകാം വാ.
വേണ്ടടി, ഞാനിപ്പോ സദ്യയും പായസമൊക്കെ കഴിച്ച് എൻ്റെ വയറ് ഫുള്ളാ. പിന്നെ ഇല്ലേ, അമ്മ നിനക്കൊരു ഇത് സമ്മാനം തന്നു വിട്ടിട്ടുണ്ട്. എന്നാ എൻ്റെ അമ്മയുടെ വക നിനക്കൊരു വിഷു കൈനീട്ടം.
ആ എന്തേടി? എന്നാ അമ്മയോട് എന്റെ അന്വേഷണം പറയണം കേട്ടാ. നീ കേറുന്നില്ലേ? ബാ.
ഇല്ലടി, ഞാൻ കേറുന്നില്ല. വീട്ടിൽ കസിൻസ് ഒക്കെ ഉണ്ട്. ഞങ്ങളെല്ലാം കൂടെ ഒന്ന് എൻജോയ് ചെയ്യുക. എന്നാ ഞാൻ പോവാ. ശരി എന്നാ, അടുത്ത ദിവസം കാണാം.
ആ അമ്മേ, അമ്മ എനിക്ക് വിഷുക്കൈനീട്ടം കിട്ടി. ഞാൻ എൻ്റെ ശ്രീകുട്ടി കൂട്ടുകാരി അവൾ എനിക്ക് തന്നതാ ഇപ്പൊ വന്ന്. കൈനീട്ടവും പായസമായിട്ട് അവള് വന്നത്. ആ എനിക്ക് വളരെ സന്തോഷമായി. അവളെങ്കിലും വന്നല്ലോ. എനിക്ക് കൈനീട്ടവും കിട്ടി, പായസവും കിട്ടി.
മോൾക്ക് സന്തോഷമായോ?
ആ എനിക്ക് വളരെ സന്തോഷമായി അമ്മേ. നമ്മുടെ എല്ലാ വിഷയയിലും നമുക്ക് കഷ്ടപ്പാടും ദാരിദ്ര്യവും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇന്നെങ്കിലും നമുക്ക് സന്തോഷം ഉണ്ടായല്ലോ. എനിക്ക് വളരെ സന്തോഷമായി, അവളെങ്കിലും വന്നല്ലോ.
ഇതുപോലത്തെ നല്ല കൂട്ടുകാരെ കിട്ടിയാലേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിലേക്ക് നല്ല സന്തോഷങ്ങളൊക്കെ വന്നു ചേരുള്ളൂ.